ലജ്ജയുള്ള ആളുകൾ പിന്നെ ചെയ്യില്ല പക്ഷെ അവര് വീണ്ടും ആവർത്തിക്കുകയാണ് അവര് വീണ്ടും ആവർത്തിക്കുകയാണ് ജനങ്ങളെല്ലാം ഒരു ഒരു നിലവാര ഒരു വലയില്ലാത്ത ഒരു ജനസമൂഹത്തെ മാറ്റി മനസ്സിൻ്റെ അകത്ത് സ്ഥാപിച്ച് സ്വയം ഞങ്ങൾ എല്ലാത്തിനും അപ്പുറത്താണ് എന്നൊരു ധാരണയിൽ മുൻപോട്ട് പോകുന്ന അച്ഛനും മകളും പുസ്തകം എഴുതാം നല്ലൊരു പുസ്തകം ഉന്നയിച്ചിട്ടൊന്നും അതിനൊരു റിപ്ലൈ അങ്ങനെ ഇല്ലേ നമ്മളൊരു പരാതി വന്നു ഒരാളെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച് ഉന്നയിച്ച ഉന്നയിക്കപ്പെട്ട ആൾ ഒരു മറുപടി പറയുക ജനങ്ങളുടെ മുമ്പിൽ അത് ഇല്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുക അങ്ങനെയൊന്നുമില്ലല്ലോ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഉളുപ്പ് എന്ന് നമ്മുടെ നാടൻ മലയാളം ഭാഷയാണ് യാതൊരു ഉളുപ്പുമില്ലാത്തൊരു

പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ് പണിക്കൂലി ഇല്ലാതെയോ അതെന്ത്യം അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പെർച്ചേസ് സ്കീമിൽ അംഗമായല്ല ഗുണം പണിക്കൂലി ഇല്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി കൂത്തുപറമ്പ ശ്രീകണ്ഠപുരം വി രാജ്പേട്ട് ആൻഡ് മടിക്കേരി